എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
All Kerala Gold and Silver Merchants Association Malappuram ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചു. ജില്ലാ സമ്മേളനം കായിക ന്യൂനപക്ഷ ക്ഷേമം ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്വർണത്തിൻ്റെ വിനിമയം നടക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. അതോടൊപ്പം തന്നെ കേരളം, കേരളത്തിൻ്റെ കണക്ക് നമ്മൾ പരിശോധിച്ചാൽ ഏറ്റവും അധികം ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ടുള്ള ജ്വല്ലറികൾ ഉപയോഗിക്കുന്ന, ഈ കാര്യത്തിൽ കൂടുതൽ അറിവും വ്യക്തതയുമുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ. ഇന്ന് ഈ മേഖലയിൽ നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇവിടെ നിയമാനുസൃതം വ്യാപാരം നടത്തുന്ന ഭൂരിപക്ഷം ആളുകളുമുണ്ട്. അതൊരു വസ്തുതയാണ്.
ജില്ലാ പ്രസിഡന്റ് സി ടി അബ്ദുൽ അസീസ് ഏർബാദ് അധ്യക്ഷത വഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി മുഖ്യപ്രഭാഷണം നടത്തി. ഉച്ചയ്ക്ക് നടന്ന ജില്ലാ സമ്മേളനം കായിക ന്യൂനപക്ഷ ക്ഷേമം ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. P Ubaidulla M L A മുഖ്യാതിഥിയായിരുന്നു. അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ, സംസ്ഥാന ട്രഷറർ എസ് അബ്ദുൽ നാസർ, സഹാറ അയമു ഹാജി, പി ടി അബ്ദുറഹിമാൻ ഹാജി, ജില്ലാ general secretary K T Akbar, treasurer Naushad Kalappadan എന്നിവർ സംബന്ധിച്ചു. News bureau, Malappuram.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.